നമസ്കാരം. 2025 ഫെബ്രുവരി 23 മുതൽ മാർച്ച് 1 വരെയുള്ള വാരഫലത്തിലേക്ക് കടക്കാം. മേടക്കൂറ്. അശ്വതി, ഭരണി, കാർത്തികയുടെ കാൽഭാഗം ചേർന്ന മേടക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. സർക്കാരുമായി നല്ല ബന്ധം പുലർത്താനാകും. പുതിയ തൊഴിലന്വേഷണം ഊർജിതമാകും. സുഹൃത്തുക്കളിൽ നിന്നും നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ധനനേട്ടം, ബന്ധു സമാഗമം, സുഹൃത്ത് സമാഗമം, ലക്ഷ്യപ്രാപ്തി, മേലുദ്യോഗസ്ഥരുമായും സഹപ്രവർത്തകരുമായും ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനും ഇടയുണ്ട്. സന്താനങ്ങളുടെ ഉയർച്ചയിൽ സന്തോഷിക്കാൻ അവസരങ്ങൾ ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. പരീക്ഷകളിൽ വിജയിക്കാനാകും. ജീവിത പങ്കാളിക്ക് ഉയർച്ചകൾ ഉണ്ടാകാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ക്ഷമ അത്യന്താപേക്ഷിതമാണ്. ശ്വാസകോശ സംബന്ധമായ അസ്വസ്ഥതകളോ ഉദര സംബന്ധമായ അസ്വസ്ഥതകൾ എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചാമൃതം സമർപ്പിക്കുക. ഇടവക്കൂറ്. കാർത്തികയുടെ ബാക്കി മുക്കാൽ ഭാഗം, രോഹിണി, മകയിരത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന ഇടവക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് ചില ശ്രദ്ധ ആവശ്യമായി വന്നേക്കാം. എടുക്കുന്ന തീരുമാനങ്ങൾ തെറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മേലധികാരിയുമായി വാക്കുതർക്കങ്ങൾക്ക് ഇട നൽകരുത്. കുടുംബകാര്യങ്ങളിലും ശ്രദ്ധയുണ്ടാകണം. കുടുംബത്ത് ധനവർദ്ധനവ് ഉണ്ടാകുന്നതുവഴി ധനസ്ഥിതി മെച്ചപ്പെടും. എന്നാൽ കുടുംബ ചിലവുകൾ വർദ്ധിക്കും. ബിസിനസ് രംഗം ഊർജ്ജസ്വലമാകും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹ കാര്യങ്ങൾക്ക് അനുകൂല വാരമാണ്. ബിസിനസ് വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. നെഞ്ചരിച്ചിൽ പോലുള്ള അസ്വസ്ഥതകൾ ഉണ്ടാകാം. ഹനുമൽ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുക. മിഥുനക്കൂറ്. മകയിരത്തിന്റെ ബാക്കി പകുതിയും തിരുവാതിര പുണർദത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന മിഥുനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. എല്ലാ പ്രവർത്തന മേഖലയിലും തടസ്സങ്ങൾ മാറി വരുന്നതായി കാണാം. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. പഠനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ജീവിത പങ്കാളിയുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. എല്ലാ കാര്യത്തിലും ധൈര്യത്തോടെയും വീര്യത്തോടെയും ഊർജ്ജസ്വലതയോടെയും മുന്നോട്ടു പോകാനാകും. ദൂരദേശ യാത്രകൾ വേണ്ടി വന്നേക്കാം. ബന്ധുസമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ബന്ധുക്കൾ വഴി സന്തോഷ അനുഭവങ്ങൾക്കും ഇടയാകും. പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനാകും. അച്ഛനമ്മമാരുമായി നല്ല ബന്ധം പുലർത്താനാകുന്നതാണ്. വിവാഹ കാര്യങ്ങൾക്കും പ്രണയിതാക്കൾക്കും ഈ വാരം അത്ര ഗുണകരമല്ല.
വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ഉഷ്ണരോഗം, ശരീരത്തിന് ക്ഷീണം, ശ്വാസമുട്ട് എന്നിവ അനുഭവപ്പെടാൻ ഇടയുണ്ട്. ദേവിക്ക് അർച്ചന സമർപ്പിക്കുക. കർക്കിടകക്കൂറ്. പുണർദത്തിന്റെ അവസാന കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന കർക്കിടകക്കൂറുകാർക്ക് ഈ വാരത്തിൽ പലവിധ മാറ്റങ്ങൾ എല്ലാ മേഖലയിലും കാണാനാകും. അപ്രതീക്ഷിതമായ ധനാഗമനവും ഉണ്ടാകും. ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഗുണപ്രദമാണ്. വിവാഹകാര്യങ്ങൾക്കും പ്രണയിതാക്കൾക്കും ഗുണകരമാണ്. കർമ്മരംഗത്ത് ആലസ്യം, തൊഴിൽ മാറ്റം, സുഖക്കുറവ് എന്നിവ അനുഭവപ്പെടാം. തൊഴിലിടത്തു നിന്നും ധനാഗമനം വർദ്ധിക്കും. ബിസിനസ് രംഗത്ത് നല്ല ഉയർച്ചകൾ പ്രതീക്ഷിക്കാം. മറ്റുള്ളവരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. മനോധൈര്യം വർദ്ധിപ്പിച്ചെടുക്കണം. ആഡംബര വസ്തുക്കൾ ലഭിക്കുവാനിടയുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. പനി, തൊണ്ടവേദന എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. നവഗ്രഹ പൂജ അത്യന്താപേക്ഷിതമാണ്. ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്രത്തിന്റെ കാൽഭാഗം ചേർന്ന ചിങ്ങക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്തുള്ള പ്രയാസങ്ങൾ മാറി വരുന്നതായി കാണാം. ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകാനാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അധികാരമോഹം വർദ്ധിക്കും. നല്ല ആരോഗ്യം, ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനും ആകും. ഉത്തരവാദിത്വ കൂടുതൽ അനുഭവപ്പെടുന്നതാണ്. എതിർലിംഗക്കാരുമായുള്ള സൗഹൃദം പ്രത്യേകം ശ്രദ്ധിക്കണം. അപവാദങ്ങളിൽ ഏർപ്പെടാൻ ഇടയുണ്ട്. ആഡംബര വസ്തുക്കൾ ലഭിക്കുവാനിടയുണ്ട്. കുടുംബത്ത് സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനാകും. പാർട്ട്നേഴ്സുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിച്ചാൽ മതി. വിവാഹാലോചനകൾ നടന്നുകൊണ്ടിരിക്കുന്നവർക്ക് നല്ല ശ്രദ്ധ ചെലുത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. യൂറിനറി ഇൻഫെക്ഷൻസ്, ഉദരസംബന്ധമായ ക്ലേശങ്ങളും ഉണ്ടാകാൻ ഇടയുണ്ട്. മഹാദേവന് ധാര സമർപ്പിക്കുക. കന്നിക്കൂറ്. ഉത്തരത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, അത്തം, ചിത്രയുടെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന കന്നിക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മമേഖലയിൽ ഊർജ്ജസ്വലതയോടെ പ്രവർത്തിക്കാനാകും. തൊഴിൽ സാഹചര്യങ്ങളും വർദ്ധിച്ചു വരുന്നതാണ്. രോഗശമനം, സുഖം, സന്തോഷം, ശത്രുശല്യം കുറയാനും ഇടയുണ്ട്. മറ്റുള്ളവരുമായി തർക്കങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എല്ലാ കാര്യത്തിലും കഠിന പ്രയത്നം തന്നെ വേണ്ടി വന്നേക്കാം. ഉയർന്ന ചുമതല നിർവഹിക്കേണ്ടതായി വരും. ആശയവിനിമയ ശേഷി വർദ്ധിക്കും. കടം വാങ്ങിയ തുക തിരികെ നൽകാനാകും. ആത്മീയത വർദ്ധിച്ചു വരുന്നതായി കാണാം. മതപരമായ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും.
രാഷ്ട്രീയക്കാർക്കും പൊതുപ്രവർത്തകർക്കും ഗുണപ്രദമാണ്. ദൈനംദിന കാര്യങ്ങളിൽ കാര്യക്ഷമത വർദ്ധിക്കുന്നതാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിവാഹകാര്യങ്ങൾക്കും ഗുണപ്രദമാണ്. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങൾ കൊയ്യാനും ആകും. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ചൊവ്വ വെള്ളി ദിവസങ്ങളിൽ ദേവീക്ഷേത്ര ദർശനം അനിവാര്യമാണ്. തുലാക്കൂർ. ചിത്രയുടെ ബാക്കി പകുതിയും ചോതി, വിശാഖത്തിന്റെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന തുലാക്കൂറുകാർക്ക് ഈ വാരത്തിൽ കാര്യസാധ്യം, സുഹൃത്ത് സമാഗമം, ധനനേട്ടം, ഇഷ്ടഭക്ഷണ സമൃദ്ധി എന്നിവ പ്രതീക്ഷിക്കാം. സുഹൃത്തുക്കളുമായി നല്ല ബന്ധം പുലർത്താനും സാമൂഹിക ബന്ധങ്ങൾ വളരാനും ഇടയുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. സർക്കാർ സ്കോളർഷിപ്പുകൾ ലഭിക്കുവാനിടയുണ്ട്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. ബിസിനസ് രംഗം വിപുലപ്പെടുത്തിയെടുക്കുവാനും നല്ല നേട്ടങ്ങൾക്കും ഇടയാകും. തൊഴിൽ സംബന്ധമായി നിലനിന്നിരുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകും. പേരും പ്രശസ്തിയും ഉണ്ടാകും. ശത്രുശല്യം വർദ്ധിക്കാം. സുഹൃത്ത് സമാഗമം, ഇഷ്ടഭക്ഷണ സമൃദ്ധി, ധനനേട്ടം എന്നിവ ഉണ്ടാകുന്നതാണ്. ഉദരസംബന്ധമായ ക്ലേശങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളിയാഴ്ച ദിവസം ഭഗവതി സേവ അത്യന്താപേക്ഷിതമാണ്. വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക. വൃശ്ചികക്കൂറ്. വിശാഖത്തിന്റെ അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന വൃശ്ചികക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗം ഊർജിതമാകും. സർക്കാർ ആനുകൂല്യങ്ങൾ ലഭിക്കുവാനിടയുണ്ട്. വിഷയപാണ്ഡിത്യം വർദ്ധിക്കും. ആശയവിനിമയശേഷി വർദ്ധിച്ചു വരുന്നതായി കാണാം. ഉയർന്ന സ്ഥാനമാനങ്ങൾ, പ്രശസ്തി എന്നിവ ഉണ്ടാകും. കൂടുതൽ സന്തോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. ജീവിത പങ്കാളിക്ക് ഉയർച്ചകൾ ഉണ്ടാകും. ബന്ധുക്കളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അമ്മയുടെ ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധയുണ്ടാകണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട നല്ല ഗുണാനുഭവങ്ങൾക്ക് ഇടയില്ല. കുടുംബസ്വത്ത് സംബന്ധമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകും. സഹോദരങ്ങളുമായി നല്ല ബന്ധം പുലർത്താനാകും. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകുന്നതാണ്. ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു പോകാനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം സമർപ്പിക്കുക. ധനുക്കൂറ്. മൂലം, പൂരാടം, ഉത്രാടത്തിന്റെ കാൽഭാഗം ചേർന്ന ധനുക്കൂറുകാർക്ക് ഈ വാരത്തിൽ തൊഴിൽ രംഗത്ത് പുതിയ അവസരങ്ങൾ വന്നു ചേരുന്നതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും നല്ല പ്രകടനം കാഴ്ചവെക്കാനാകും. നല്ല ക്ഷമയോടെ കാര്യങ്ങൾ ചെയ്തു തീർക്കാനും ആകും.
തൻ്റെ കഴിവുകളെ മറ്റുള്ളവർ അംഗീകരിക്കുന്നതാണ്. അച്ഛനിൽ നിന്നും ചില ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. ബിസിനസ് രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. ധനവരവ് വർദ്ധിക്കുമെങ്കിലും സമ്പാദ്യം വർദ്ധിക്കുവാൻ ഇടയില്ല. ദൂരദേശ യാത്രകൾ ഉണ്ടാകാം. ഉന്നത പഠനം സാധ്യമാകും. സുഖച്ചിലവുകളും വന്നു ചേരുന്നതാണ്. ലക്ഷ്യങ്ങൾക്കും ചില തടസ്സങ്ങൾ ഉണ്ടാകാൻ സാധ്യത കാണുന്നുണ്ട്. സർക്കാർ കുടിശ്ശിക ലഭിക്കുന്നതിന് ഇടയാകും. ആഡംബര വസ്തുക്കൾ ലഭിക്കുന്നതിനും കുടുംബത്തെ സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിനും ഇടയാകും. നേത്ര സംബന്ധമായ അസ്വസ്ഥതകളും തൊണ്ടവീക്കം, പല്ലുവേദന എന്നിവ ഉണ്ടാകാൻ ഇടയുണ്ട്. ഗണപതിക്ക് കറുകമാല സമർപ്പിക്കുക. മകരക്കൂറ്. ഉത്രാടത്തിന്റെ ബാക്കി മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ഉൾപ്പെടുന്ന മകരക്കൂറുകാർക്ക് ഈ വാരത്തിൽ വിവിധ സ്രോതസ്സുകളിൽ നിന്നും അപ്രതീക്ഷിതമായ ധനനേട്ടങ്ങൾക്ക് ഇടയാകും. ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കും. ജീവിത പങ്കാളിയിൽ നിന്നും നേട്ടങ്ങൾ ഉണ്ടാകും. അനുഭവജ്ഞാനം ഉള്ളവരുടെ അഭിപ്രായങ്ങൾ ആരാഞ്ഞ് മുമ്പോട്ട് പോകേണ്ടതാണ്. തൊഴിൽ മാറ്റം, തൊഴിലിൽ നേട്ടങ്ങളും ഉണ്ടാകും. വിദ്യാർത്ഥികൾക്ക് നല്ല പ്രകടനം കാഴ്ചവെക്കാനാകും. കുടുംബത്തെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനിടയുണ്ട്. ദീർഘകാല നിക്ഷേപങ്ങൾക്ക് സാധ്യത കുറവാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ നല്ല ശ്രദ്ധയുണ്ടാകണം. സർക്കാരിന് പിഴയടയ്ക്കേണ്ടതായി വന്നേക്കാം. ശത്രുശല്യം വർദ്ധിക്കുന്നതിനും കടബാധ്യതകൾ വർദ്ധിക്കുവാനും ഇടയുണ്ട്. വിവാഹകാര്യങ്ങൾക്ക് ഗുണപ്രദമാണ്. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കാലതാമസം നേരിടും. നേത്രസംബന്ധമായ അസ്വസ്ഥതകളോ തൈറോയിഡ് പോലുള്ള രോഗങ്ങളോ അലട്ടാനിടയുണ്ട്. മഹാദേവന് കൂവളത്തില കൊണ്ട് അർച്ചന സമർപ്പിക്കുക. കുംഭക്കൂറ്. അവിട്ടത്തിന്റെ ആദ്യ പകുതിയും ചതയം പൂരുരുട്ടാതിയുടെ ആദ്യ മുക്കാൽ ഭാഗവും ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്ക് ഈ വാരത്തിൽ കർമ്മരംഗത്ത് സ്ഥാനക്കയറ്റം, അധികാരപ്രാപ്തി എന്നിവ ഉണ്ടാകും. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്ക് അനുകൂലമാണ്. പുതിയ കരാറുകൾ ലഭിക്കുന്നതിനും പുതിയ പദ്ധതികൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കാനും ആകും. ബുദ്ധിപൂർവം ചില തീരുമാനങ്ങൾ എടുക്കുവാനും തന്നെ മറ്റുള്ളവർ അംഗീകരിക്കാനും ഇടയാകും. ജീവിത പങ്കാളിക്ക് ചില മാറ്റങ്ങൾക്ക് ഇടയാകും. അപ്രതീക്ഷിതമായ ധനാഗമനം പ്രതീക്ഷിക്കാം. ദമ്പതി സൗഖ്യം ഉണ്ടാകും. ബിസിനസ്സിൽ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. പാർട്ട്നേഴ്സുമായി തെറ്റിദ്ധാരണകൾ ഉണ്ടാകാമെങ്കിലും അവയെല്ലാം തരണം ചെയ്ത് മുന്നോട്ടു പോകാനാകും. കുടുംബജീവിതം സന്തോഷകരമാകും. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം വർദ്ധിക്കും. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട് നല്ല ഗുണാനുഭവങ്ങൾ പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ നല്ല മികവ് പുലർത്താനാകും. ടെസ്റ്റുകളിലും ഇന്റർവ്യൂകളിലും വിജയിക്കാനാകും. ശരീരത്തിന് ക്ഷീണം, ഉദരസംബന്ധമായ ചില പ്രശ്നങ്ങൾ അലട്ടാനും ഇടയുണ്ട്.
ശാസ്താവിന് എള്ള് പായസം, ഹരേ രാമ ഹരേ രാമ എന്ന മന്ത്രം ജപിക്കുകയും ചെയ്യുക. മീനക്കൂറ്. പൂരുരുട്ടാതിയുടെ അവസാന കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേർന്ന മീനക്കൂറുകാർക്ക് ഈ വാരത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ചില സുഖക്കുറവുകൾ അനുഭവപ്പെടുന്നതാണ്. തൊഴിൽ മാറ്റം, പ്രവർത്തന മേഖലയിൽ ജാഗ്രത പുലർത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. ചിലരുടെ തൊഴിലിൽ ബുദ്ധിമുട്ടുകളും അനുഭവപ്പെടുന്നതാണ്. സുഖചിന്തകൾ വർദ്ധിക്കും. രോഗം കുറയും. തൊഴിലവസരങ്ങൾ വന്നു ചേരുന്നതാണ്. സഹപ്രവർത്തകരുമായി പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. സുഖച്ചിലവുകൾ വർദ്ധിക്കുന്നതുവഴി ധനച്ചിലവുകളും വർദ്ധിച്ചു നിൽക്കുന്നതാണ്. കുടുംബത്ത് ആഡംബര വസ്തുക്കൾ ലഭിക്കും. മാനസിക പ്രയാസങ്ങൾ കുറയും. വാഹനം കൈകാര്യം ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധാലുക്കളായിരിക്കണം. വീട്, വസ്തു, വാഹനം എന്നിവയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കാലതാമസം നേരിടുന്നതാണ്. ബിസിനസ് രംഗത്തും ജാഗ്രത പുലർത്തി മുന്നോട്ടു പോകേണ്ടതുണ്ട്. വിദ്യാർത്ഥികൾക്കും പഠനത്തിൽ അലസത അനുഭവപ്പെടുന്നതാണ്. സന്ധിവേദന അനുഭവപ്പെടാം. ഹൃദയ സംബന്ധമായ അസ്വസ്ഥതകൾ ഉള്ളവർ പ്രത്യേകം ശ്രദ്ധിക്കണം. മഹാദേവന് ധാര, ശ്രീകൃഷ്ണസ്വാമിക്ക് പാൽപ്പായസം എന്നിവ സമർപ്പിക്കുക. വിഷ്ണു സഹസ്രനാമം നിത്യവും കൃത്യനിഷ്ഠയോടെ ജപിക്കുകയും ചെയ്യുക.